ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 49.
ചുവയൊളിയുറലൊഴിഞ്ഞു ശീതരശ്മിക്കവമതി ചെയ്വതിനുള്ള നിൻ കടാക്ഷം ഭവമൃതി മൂടുപറിഞ്ഞു പോകുമാറിങ്ങവന്നു തരണേ മതിന്നു വന്ദനം തേ.
സംസാരനാശകനായ നിന്റെ കടാക്ഷം എനിക്കു കിട്ടണം. ചുവയൊളിയൂറലൊഴിഞ്ഞു രുചി, പ്രകാശം, സ്പർശം എന്നിങ്ങനെയുള്ള അനുഭൂതികൾ ഇല്ലാതെയും ശീതരശ്മിക്ക് ചന്ദ്രനെ അവമതി അവമാനം, കടാക്ഷം അനുഗ്രഹിക്കാനുള്ള നോട്ടം. ശിവന്റെ നോട്ടം അതീന്ദ്രിയമായ അനുഭൂതിയായതുകൊണ്ടാണ് രുചി മുതലായ ഗുണങ്ങൾ ഇല്ലാതെയും ചന്ദ്രനെ വെല്ലുന്നു എന്ന് പറഞ്ഞത്. ഭവമൃതി ജനനവും മരണവും, മൂടുപറിക്കുക വേരോടെ അറ്റുപോവുക, വന്ദനം നമസ്കാരം, തേ നിനക്ക്. സാധാരണ ഇന്ദ്രിയങ്ങൾക്ക് ആഹ്ലാദമണയ്ക്കുന്ന ധർമ്മങ്ങൾ ഇല്ലാതിരുന്നിട്ടും ശീതളകിരണനായ ചന്ദ്രനെ അവമാനിക്കാൻ പോന്ന നിന്റെ കടാക്ഷം സംസാരദുഃഖം വേരോടെ പറിഞ്ഞ് പോകും വിധം എന്നിൽ പതിയണം. അതിനു നിനക്ക് നമസ്കാരം. രജോ ഗുണത്തിന്റേതായ ചുവപ്പു നിറം പാടെ ഒഴിഞ്ഞുമാറി പൂനിലാവിനെപ്പോലും തരം താഴ്ത്തുന്ന വിധത്തിലുള്ള സത്വഗുണപ്രകാശം നിറഞ്ഞ കാരുണ്യപൂർണമായ നോട്ടം ജനനമരണരൂപമായ സംസാരം വേരോടെ നശിച്ചു പോകുമാറ് ഈ ഭക്തനിൽ പതിപ്പിക്കണം. അതിനായി അങ്ങേക്കു നമസ്കാരം. രജോ ഗുണത്തിന്റെ നിറം ചുവപ്പും സത്വഗുണത്തിന്റേത് ശുദ്ധവെണ്മയുമാണെന്നാണ് പ്രസിദ്ധി. ചുവന്ന രജോ ഗുണത്തിന്റെ ഊറലാണ് കാമലോഭ മദമാത്സര്യാദി വികാരങ്ങളിളക്കിവിട്ട് മനുഷ്യനെ ആത്മസ്വരൂപത്തിൽ നിന്നുമകറ്റി സംസാരമോഹത്തിലകപ്പെടുത്തുന്നത്. ഏതെങ്കിലും രൂപത്തിൽ ഉള്ളിൽ നിരന്തരമായ ഭഗവത്ചിന്ത പുലർത്തുന്നതുകൊണ്ടേ ഈ രജോ ഗുണം മാറി സത്വഗുണം വരൂ. സത്വഗുണം വളരുന്നതോടെ ചിത്തം പ്രസന്നമായി ആത്മാനുഭവത്തിന് കരുത്തുറ്റതായിത്തീരുന്നു. ഭഗവാന്റെ ഇരിപ്പിടമാണല്ലോ ഹൃദയം. അവിടെയിരുന്ന് ഭഗവാൻ എങ്ങിനെ കടാക്ഷിക്കുമോ അങ്ങനെ ഹൃദയത്തിന്റെ സ്ഥിതിയും സംഭവിക്കും. അതുകൊണ്ടാണ് രജോ ഗുണത്തിന്റെ ചുവപ്പ് നിറം മാറ്റി സത്വഗുണത്തിന്റെ പ്രകാശമുൾക്കൊണ്ട് തന്നെ കടാക്ഷിക്കണമെന്ന് ഭക്തൻ ഭഗവാനോടാവശ്യപ്പെട്ടിരിക്കുന്നത്. ആനന്ദമയമായ ആത്മസ്വരൂപം കാട്ടിത്തരുന്ന ശീതളപ്രകാശത്തിന്റെ ഗുണമാണ് സത്വം. അതുകൊണ്ടാണിതിനെ ശീതരശ്മിയോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. സത്വഗുണപ്രകാശം കൊണ്ട് നിറയുന്ന ചിത്തം സംസാരവിമുക്തമായിത്തീരുന്നു. അതുകൊണ്ടാണതിനെ ഭവമൃതിയുടെ മൂടുപറിക്കുന്ന ഗുണമായി വിവരിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ഭൗതികമായി എന്തൊക്കെ നേടിയാലും വാർദ്ധക്യം വന്ന് മരണമടുക്കുമ്പോൾ ഈശ്വരനാമസ്മരണയല്ലാതെ ആശ്വാസം തരാൻ മറ്റൊന്നും തന്നെയുണ്ടാവുകയില്ല. അതുകൊണ്ട് മരണവേളയിൽ ഭഗവൻ നാമം ഓർമ്മിക്കാൻ ഇടവരണമെന്നാണ് ഭക്തൻ ഇനി അപേക്ഷിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.